ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം മക്കൾ വഴിതെറ്റി പോകുന്നത് കണ്ട് ദുഃഖത്തിലും വേദനയിലും നിരാശയിലും കഴിയുന്ന മാതാപിതാക്കൾക്ക് ആശ്വാസവും സഹായവും സാന്ത്വനവുമായി ഒരമ്മയുണ്ട്, വിശുദ്ധ മോനിക്ക. ആൺമക്കളെ ഓർത്ത് വിലപിക്കുന്ന നിരവധി അമ്മമാർ ഇക്കാലത്തുണ്ട്. എല്ലാ രീതിയിലും തിന്മ നിറഞ്ഞ ജീവിതം നയിച്ച മകനു വേണ്ടി നീണ്ട 17 കൊല്ലം കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച, പ്രായശ്ചിത്തം ചെയ്ത, ദിവസങ്ങളോളം വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച, ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച ഒരമ്മയാണ് വിശുദ്ധ മോനിക്ക. വിശുദ്ധ മോനിക്കയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടു, കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു, പുരോഹിതനായി, മെത്രാനായി, മഹാവിശുദ്ധനായി. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് അടിയുറച്ച വ്യാഖ്യാനങ്ങൾ നൽകി പരിശുദ്ധ ത്രിത്വം പോലെയുള്ള മഹാരഹസ്യങ്ങൾക്ക് കാര്യകാരണങ്ങളുള്ള വിശദീകരണവും നിർവചനങ്ങളും നൽകി സഭയുടെ വേദപാരംഗതനായി. വിശുദ്ധ മോനിക്ക ഭാര്യമാർ, അമ്മമാർ, മദ്യത്തിൻ്റെയും പീഡനത്തിൻ്റെയും ഇരകൾ ഇവരുടെ മധ്യസ്ഥയായി. മകൻ വിശുദ്ധ അഗസ്റ്റിനാകട്ടെ മാനസാന്തരപ്പെട്ടവരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും അച്ചടി ജോലിക്കാരുടെയും സ്വർഗീയ മധ്യസ്ഥനായി. നമ്മൾ ആർക്കു വേണ്ടി കണ്ണീരൊഴുക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരും പ്രാർത്ഥിക്കുന്ന നമ്മളും വിശുദ്ധരാകും. അതാണ് വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ മോനിക്കയും നമ്മെ പഠിപ്പിക്കുന്നത്. അഗസ്റ്റിൻ്റെ 33-ാം വയസ്സിലെ മാനസാന്തരം കഴിഞ്ഞ് വിശുദ്ധ മോനിക്ക അധികകാലം ജീവിച്ചില്ല. മോനിക്കയുടെ മരണത്തിന് തൊട്ടു മുമ്പ് അമ്മയുമായി നടത്തിയ ആത്മീയ സംഭാഷണത്തെക്കുറിച്ച് അഗസ്റ്റിൻ പറയുന്നത് എങ്ങനെയാണ്? അമ്മയിൽ തിളങ്ങി വിളങ്ങിയിരുന്ന ജ്ഞാനം, ആത്മശക്തി എല്ലാം എന്നിലേക്ക് ഒഴുകി കവിഞ്ഞൊഴുകി ഇതുവരെ ഉണ്ടാകാത്ത യജമാനൻ്റെ വലിയ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചു. അഗസ്റ്റിൻ്റെ വിശ്വപ്രസിദ്ധമായ കുമ്പസാരം എന്ന കൃതി എഴുതിയത് അമ്മയായ മോനിക്കയോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ്. അതേക്കുറിച്ച് അഗസ്റ്റിൻ പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ ആത്മാവിൻ്റെ വിധിയോർത്താണ് അമ്മ അന്ന് വിലപിച്ചത്. തിരുസ്വരൂപം അവളോട് സമാധാനമായിരിക്കുവാനും അവൾ ആയിരിക്കുന്നിടത്ത് എന്നെയും കാണുമെന്നും ഉറപ്പ് നൽകി. ഈ കണ്ണുനീരിൻ്റെ പുത്രൻ ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് വിശുദ്ധ അംബ്രോസ് മെത്രാൻ വിശുദ്ധ മോനിക്കയോട് പറയുന്നത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പഴയ നിയമത്തിലെ ദാവീദിനെ പോലെ, പുതിയ നിയമത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ അഗസ്റ്റിനും തൻ്റെ കഴിഞ്ഞുപോയ കാലത്തെ പ്രവൃത്തികൾ ഓർത്ത് ഏറ്റുപറഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. മോനിക്ക പുണ്യവതിയുടെ അതികഠിനമായ പരിത്യാഗ പ്രവൃത്തികൾ മകന് വേണ്ടിയായിരുന്നുവെങ്കിലും അതുവഴിയായി ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും മാനസാന്തരപ്പെട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു.
കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൻ്റെ അതിപ്രധാനപ്പെട്ട പ്രമാണം അഗസ്റ്റിൻ നിർവചിച്ച് പ്രഖ്യാപിക്കുന്നത് വിശുദ്ധ മോനിക്കയുടെ സ്വാധീനം കൊണ്ടാണെന്ന് പറയാം. അതായത് നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം, കഷ്ടപ്പെട്ട് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് മാത്രം ഫലം കിട്ടില്ല. 17 വർഷം വിശുദ്ധ മോനിക്ക പ്രാർത്ഥിച്ചു കാത്തിരുന്നു, പരിശ്രമിച്ചിരുന്നു, എന്നിട്ടാണ് ഫലമുണ്ടായത്. ദൈവം തീരുമാനിക്കുന്ന സമയത്തേ നടക്കുകയുള്ളൂ, ദൈവത്തിൻ്റെ കൃപ കൊണ്ടേ എല്ലാം നടക്കുകയുള്ളൂ. പിൽക്കാലത്ത് പലാജിയനിസം എന്ന കത്തോലിക്ക വിരുദ്ധ പ്രസ്ഥാനത്തെ അഗസ്റ്റിൻ തോൽപ്പിക്കുന്നത് ഇതേ ചിന്ത കൊണ്ട് തന്നെയാണ്. സ്വന്തം കഴിവും കഠിനാധ്വാനവും കൊണ്ട് മാത്രം രക്ഷ സാധ്യമാണ് എന്നതാണ് അവർ പഠിപ്പിച്ചത്. സെൻ്റ് അഗസ്റ്റിൻ പഠിപ്പിച്ചതാണ് ഇപ്പോഴും അത് നിലനിൽക്കുന്നത്. കാരണം നമ്മുടെ കൃപയും ശക്തി കൊണ്ടും നടക്കില്ല. അതാണ് റോമ 9:16 വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹവും പ്രയത്നവുമല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്ന് പഠിപ്പിക്കുന്നത്. അടുത്തത്, മക്കളെ ഒരു കാര്യം പഠിപ്പിക്കുവാൻ പറ്റിയ മാർഗം എന്താണ്? കഠിനമായ ശിക്ഷാരീതികളും കർക്കശമായ നിയമങ്ങളും കൊണ്ടാണോ? അല്ല, മറിച്ച് സ്നേഹത്തോടെ ക്ഷമയോടെ വേണം ചെയ്യാൻ. മോനിക്ക പുണ്യവതി മകനെ നന്നാക്കിയെടുക്കുവാൻ സ്വീകരിച്ച മാർഗം അതായിരുന്നു. 17 വർഷങ്ങൾ കാത്തിരുന്നു, പറഞ്ഞുകൊണ്ടേയിരുന്നു, മകനെ തിരുത്തിക്കൊണ്ടേയിരുന്നു, മകന് പിന്നാലെ പോയിക്കൊണ്ടേയിരുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഏറ്റവും വലിയ മാർഗം കൂടിയാണിത്. കാരണം അവരെ വിശ്വസിക്കുക, അവരെ സ്നേഹിക്കുക, എന്നാൽ അവരുടെ പിന്നാലെ അവരുടെ കൂടെ ആയിരിക്കാൻ എപ്പോഴും പരിശ്രമിക്കണം. അവരുടെ കുറവുകളെ സ്നേഹപൂർവ്വം തിരുത്തിക്കൊണ്ടേയിരിക്കുക. കുറേ അധികം തവണ നമ്മൾ തിരുത്തുമ്പോൾ സാവകാശം അവർ സ്വീകരിക്കുവാൻ സന്നദ്ധരായിത്തീരും. അവരെ പ്രകോപിപ്പിക്കുകയോ ദേഷ്യം പിടിപ്പിക്കുകയോ അവരെ ശിക്ഷിക്കുകയോ ചെയ്യാതെ സ്നേഹത്തിൻ്റെ ക്ഷമയുടെ മാർഗം സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് മോനിക്കയും സ്വീകരിച്ചത്. അപ്പോൾ വിശുദ്ധ മോനിക്കയുടെ ആ സ്നേഹപൂർണമായ സാന്നിധ്യത്തെ നിത്യകാലത്തേക്ക് അവഗണിക്കുവാൻ അഗസ്റ്റിന് കഴിയുമായിരുന്നില്ല. ഇത് തന്നെയാണ് പിന്നീട് അഗസ്റ്റിനും സ്വീകരിച്ചത്. അദ്ദേഹം പറയുന്നു, നിർബന്ധത്തെയും ശിക്ഷയോടുള്ള ഭയത്തെയും സ്വന്തവും സ്വതന്ത്രവുമായ ജിജ്ഞാസയാണ് വിദ്യാഭ്യാസത്തിന് ഏറ്റവും പറ്റിയ ഉപാധി. അഗസ്റ്റിൻ്റെ ലോകപ്രസിദ്ധമായ വാക്കുകൾ എല്ലാവർക്കും അറിയാം. സ്നേഹിക്കുക, പിന്നെ എന്തും ചെയ്തു കൊള്ളുക. എഴുതിയും പ്രസംഗിച്ചും അന്ന് സഭയിലുണ്ടായിരുന്ന തെറ്റായ പഠനങ്ങളെ അഗസ്റ്റിൻ തോൽപ്പിച്ചു. സത്യവിശ്വാസത്തെ ശക്തമായും സുവ്യക്തമായും അവതരിപ്പിച്ചു. സഭയുടെ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും നിർണയിക്കുന്നതിൽ അതിപ്രധാന പങ്കുവഹിച്ചു. ആദ്യത്തെ 33 വർഷക്കാലം തിന്മകളുടെയും അവിശ്വാസത്തിൻ്റെയും ജീവിതമായിരുന്നുവെങ്കിൽ പിന്നെ ഒരു 43 വർഷക്കാലം എല്ലാ മുൻകാല പ്രവൃത്തികൾക്കും പരിഹാരം ചെയ്ത് മഹാവിശുദ്ധനായി ജീവിച്ചു. ആ സക്കേവൂസിൻ്റെ ജീവിതം പഠിപ്പിക്കുന്നത് പോലെ നാലിരട്ടിയായി പരിഹാരം ചെയ്ത് ഏറ്റവും വലിയ സ്നേഹത്തോടെ ദൈവത്തെ സ്നേഹിച്ചു, ദൈവത്തിൻ്റെ കൂടെ വസിച്ചു, സഭയെ പടുത്തുയർത്തി, സഭയെ സംരക്ഷിച്ചു. അവസാനം വരെ അമ്മ പഠിപ്പിച്ച മൂല്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അവയെ തനിക്ക് സാധ്യമായ ഏറ്റവും വലിയ ഉയരങ്ങളിലേക്ക് അദ്ദേഹം എത്തിച്ചു. ദൈവസ്നേഹത്തിൽ നിറഞ്ഞു കവിഞ്ഞ് ഓഗസ്റ്റ് 27-ന് മോനിക്ക പുണ്യവതിയും ഓഗസ്റ്റ് 28-ന് വിശുദ്ധ അഗസ്റ്റിനും ജീവിതം ദൈവത്തിന് സമർപ്പിച്ചു. അമ്മയിലൂടെ ദൈവത്തെ അഗസ്റ്റിൻ അറിഞ്ഞു. അപ്പോൾ അഗസ്റ്റിൻ മനസ്സിലാക്കി, അമ്മയുടെ സ്നേഹത്തേക്കാൾ എത്രയോ ഉയരത്തിലാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഹൃദയം നുറുങ്ങി അദ്ദേഹം നടത്തിയ സങ്കീർത്തനം നമുക്കും സഹായകമാകട്ടെ. നിത്യ നൂതന സൗന്ദര്യമേ, നിരുപമാനന്ദമേ, എത്ര വൈകി ഞാൻ എൻ്റെ ദൈവമേ നിൻ്റെ സ്നേഹമറിയാൻ, നിന്നെ സ്നേഹിക്കുവാൻ. ആമേൻ.